നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് ബാസിൽസ് ഹോമിയോ ഹോസ്പിറ്റലിലെ ചീഫ് കൺസൾട്ടൻ്റ് ആയിട്ടുള്ള ഡോക്ടർ ഗോപികയും ഡോക്ടർ സമീയയുമാണ്. നമസ്കാരം ഡോക്ടേഴ്സ്. ഇന്ന് എല്ലാവരും പറഞ്ഞു വരുന്നൊരു കാര്യമാണ് ഗ്യാസാണ്, എന്ത് കഴിച്ചാലും ഗ്യാസ് വരുന്നു. ഒരുപോലെ എല്ലാവരും പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായമുള്ള മുത്തശ്ശിമാരോ മുത്തശ്ശന്മാരോ ഒക്കെയാണ് ഗ്യാസിൻ്റെ പ്രോബ്ലംസ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് എല്ലാവരും ഒരുപോലെ പറയുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഇന്നത്തെ കാലത്ത് ഇത്രയും കൂടുതലായിട്ട് ഗ്യാസ് വരുന്നത്? എന്തൊക്കെയാണ് അതിന് കാരണമായിട്ടുള്ളത്? അതുപോലെ ഈ ഗ്യാസ് മൂലം നമുക്ക് വേറെ എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടാവോ? അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇന്ന് ചെറുപ്പക്കാരിലും ഒക്കെ കൂടുതലായിട്ട് ഇങ്ങനെ ഗ്യാസിൻ്റെ ഇഷ്യൂസ് പറയുന്നത്?
ഇന്ന് കൂടുതലും OPയിൽ വരുന്നത് ചെറുപ്പക്കാർ തന്നെയാണ് ഈ ഗ്യാസിൻ്റെ ഇഷ്യൂസായിട്ട് വരുന്നത്. പല ആളുകളും പല രൂപത്തിലാണ് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകൾ പറയാറുള്ളത്. അപ്പോൾ പലപ്പോഴും ഇവർക്ക് വരാനൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഇന്നത്തെ നമ്മുടെ ജീവിത രീതിയിലുള്ള മാറ്റങ്ങളും അവരുടെ ഭക്ഷണ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെയാണ് കൂടുതലും ഇങ്ങനെ ഗ്യാസ് വരാനുള്ളൊരു കാരണം എന്ന് പറയുന്നത്. കാരണം പല ആളുകളും ഇന്ന് അവരുടെ ജോലിയുടെ ഭാഗമായിട്ടും മറ്റ് തിരക്കുകളൊക്കെ ആയിട്ട് എല്ലാവരും ബിസിയാണ് ഇന്ന്. അപ്പോൾ പലപ്പോഴും അവർക്ക് കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, അതല്ലെങ്കിൽ കറക്റ്റായിട്ട് വേണ്ട ഫുഡുകൾ, നമുക്ക് നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള ഫുഡുകൾ, ദഹനം കറക്റ്റ് നടക്കുന്ന ഫുഡുകൾ കറക്റ്റ് കഴിക്കാൻ പറ്റുന്നില്ല. ആളുകളൊക്കെ ഒരു തിരക്ക് കാരണം എന്തെങ്കിലും ചെറുതായിട്ട് ചില ബിസ്ക്കറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ചായയൊക്കെ കുടിച്ചിട്ടാണ് പലപ്പോഴും നമ്മൾ ജോലിക്കൊക്കെ പോകാറുള്ളത്. അപ്പം ഇങ്ങനെയൊക്കെ വരുന്ന സമയത്താണ് നമുക്ക് നമ്മുടെ ജീവിത രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടൊക്കെ തന്നെയാണ് ഈ ചെറുപ്പക്കാരിലിപ്പോൾ ഇങ്ങനെ ഗ്യാസ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്.
ഇപ്പോൾ നമ്മൾ ഒരാൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ വീട്ടിലാണ്. അപ്പോൾ അയാൾക്ക് ഈ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായ സമയത്ത് പെട്ടെന്നത് പോവാനുള്ള അല്ലെങ്കിൽ മാറ്റിയെടുക്കാനുള്ള കാര്യങ്ങളായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും?
ഈ ഗ്യാസ് എന്ന് പറയുന്നത് പല കാരണങ്ങൾ കൊണ്ടുണ്ട്. അപ്പം അത് നമ്മൾ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് തന്നെയാണോ എന്നുള്ളത് ആദ്യം ഒന്ന് കൺഫേം ചെയ്യണം. കാരണം ചിലർക്ക് ചെസ്റ്റ് പെയിനൊക്കെ വരാറുണ്ട് ഗ്യാസ് കാരണം എന്ന് പറയും. പക്ഷെ അത് നോർമലാണോ അല്ലെങ്കിൽ അവർക്ക് മുന്നേ എന്തെങ്കിലും അസുഖങ്ങൾ വന്നിട്ടുണ്ടോ, ഇനി ബ്ലോക്കോ അല്ലെങ്കിൽ ആൻജിയോപ്ലാസ്റ്റി അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ നമ്മൾ നോക്കണം. അല്ല ഭക്ഷണം കഴിച്ചതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരികയോ അല്ലെങ്കിൽ ഫുഡ് കഴിക്കേണ്ട സമയത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരികയൊക്കെ ചെയ്തിട്ടാണ് വന്നതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഒന്ന് ക്രമീകരണം നടത്തുക. അപ്പോൾ പെട്ടെന്നുള്ളൊരു ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നോർമലി നമ്മൾ ഫുഡിലൊക്കെ തന്നെ ഈ വെളുത്തുള്ളി അല്ലെങ്കിൽ ഇഞ്ചി ഇതൊക്കെ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഭക്ഷണത്തിൽ ആ ഒരു ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് നമുക്കില്ലാതെയാവും. ചിലർക്ക് പറയാറുണ്ട് രാവിലെ എണീക്കുന്ന സമയത്താണ് കൂടുതൽ ഗ്യാസ്. അപ്പോൾ ഒരു വെറും വയറ്റിൽ കുറച്ച് ചുടുവെള്ളമോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളമൊക്കെ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലവർക്ക് നല്ല രീതിയിൽ മാറ്റം കിട്ടാറുണ്ട്. അതുപോലെ ഇപ്പോൾ രാത്രി കിടക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ കുറച്ച് ജീരകം കഴിക്കുക, ഇതൊക്കെ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടിനെ ഇല്ലാതാക്കാൻ നല്ല രീതിയിൽ സഹായിക്കാറുണ്ട്.
ഇപ്പോൾ ഞാൻ ചോദിക്കാനിരിക്കുന്നൊരു കാര്യമായിരുന്നു ഇപ്പോൾ ഡോക്ടർ പറഞ്ഞത്. അതായത് ഇപ്പോൾ ഈ ഇതിൻ്റെ പെയിൻ വരുന്ന സമയത്ത് ഇത് ഗ്യാസാണോ അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്കിൻ്റെ വേദനയാണോ എന്നൊന്നും നമുക്ക് സാധാരണക്കാർക്ക് പ്രത്യേകിച്ച് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇത് എന്തിൻ്റെ വേദനയാണ്, എങ്ങനെയാണിത് മനസ്സിലാക്കുക നമ്മൾ?
അത് പേഷ്യൻസ് OPയിൽ വരുമ്പോൾ തന്നെ നമ്മളോട് കാര്യം ചോദിക്കാറുണ്ട്, ഡോക്ടർ എനിക്ക് അറ്റാക്കാണ് തോന്നുന്നുണ്ട്, കാരണം എനിക്ക് എപ്പോഴും വേദന ലെഫ്റ്റ് സൈഡിലാണ് വേദന എന്ന് പറയാറുണ്ട്. അപ്പോൾ നമ്മൾ ഹാർട്ട് അറ്റാക്കാണോ അതല്ലെങ്കിൽ ഗ്യാസിൻ്റെ വേദനയാണോ എന്നറിയാൻ നമ്മളതിൻ്റെ ലക്ഷണങ്ങൾ നോക്കിയിട്ട് തന്നെ നമുക്കറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് കൂടുതലിപ്പോൾ നമുക്ക് ഹാർട്ട് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണെങ്കിൽ നമുക്ക് ചെസ്റ്റിൽ ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് പെയിൻ വരിക. പിന്നെ ആ പെയിൻ നമുക്കിങ്ങനെ നമ്മുടെ ലെഫ്റ്റ് ഷോൾഡറിലോട്ട് വരും, പിന്നെ കൈകളിലേക്ക് വരാം, അതല്ലെങ്കിൽ നമ്മുടെ ബാക്കിലോട്ട് പോവാം, നമ്മുടെ ഈ ഭാഗത്തേക്കൊക്കെ കഴുത്തിൻ്റെ ഭാഗത്തേക്കൊക്കെ പെയിൻ വരാം.
അതിന്
പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ശരീരം നന്നായിട്ട് വിയർക്കും, അതുപോലെ നല്ല ക്ഷീണം വരും, കിതപ്പ് അനുഭവപ്പെടും, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കാണിക്കാറുണ്ട്. പിന്നെ ഗ്യാസിൻ്റെ വേദനയാണെങ്കിൽ പലപ്പോഴും നമുക്ക് ഇത്തരം സിംറ്റംസുകൾ ഉണ്ടാവില്ല. നമുക്ക് വേദനയുണ്ടാവും, ലെഫ്റ്റ് സൈഡിൽ പെയിൻ ഉണ്ടാവും, അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇവിടെയൊക്കെ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഏമ്പക്കായിട്ട് ഗ്യാസ് പോവാം അവർക്ക്. അതിൻ്റെ കൂടെ നമുക്ക് ഗ്യാസിൻ്റെ മറ്റ് സിംറ്റംസ്, അതായത് ഇപ്പോൾ വയറ് വീർക്കുക, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഇതിൻ്റെ കൂടെ തന്നെ കാണിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ലക്ഷണങ്ങൾ നോക്കിയിട്ട് അറിയാൻ പറ്റും. പിന്നെ നമ്മൾ ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട്, കാരണം ഈ ലെഫ്റ്റ് സൈഡിൽ പെയിൻ വരുമ്പോൾ നമുക്കത് ഗ്യാസിൻ്റെ ആണെന്നുള്ളത് ഉറപ്പ് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മളത് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് നമുക്ക് ECG നമ്മളെടുത്ത് നോക്കാൻ പറയാറുണ്ട് അങ്ങനെ ബുദ്ധിമുട്ടുള്ളവരോട്. എന്നിട്ട് അതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമ്മളത് ഹാർട്ട് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്കുള്ള ഇത് ചികിത്സ കൊടുക്കാറുള്ളൂ. അല്ലെങ്കിൽ ഗ്യാസിൻ്റെ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്ത് കഴിഞ്ഞാൽ തന്നെ ഈ ബുദ്ധിമുട്ട് മാറാറുമുണ്ട്.
ഇപ്പോൾ ഇന്നത്തെ ജീവിതശൈലി വെച്ചിട്ട് അധികം ആളുകൾക്കും വളരെ ശരീരത്തിന് അത്ര ഇതായിട്ടുള്ള എക്സസൈസ് കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഭക്ഷണ രീതി പോലെ തന്നെ എനിക്ക് തോന്നുന്നു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എക്സസൈസ്. അപ്പോൾ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ എക്സസൈസ് ആയിട്ട് ചെയ്യാൻ പറ്റും? ഗ്യാസ് വന്ന ഗ്യാസ് പോവാനായിട്ടും അതേപോലെ വരാതിരിക്കാനായിട്ടും ഒരു മുന്നോടിയായിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും?
നമ്മളിപ്പോൾ മൊത്തത്തിലാണ് എക്സസൈസിൻ്റെ കാര്യങ്ങൾ പറയാറ്. എക്സസൈസ് എന്ന് പറഞ്ഞാൽ ശരീരം അനങ്ങുന്ന രീതിയിൽ അല്ലെങ്കിൽ വേർക്കുന്ന രീതിയിൽ തന്നെ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞ ഫാറ്റുകൾ പോവുകയാണ് ചെയ്യുന്നത്. ഈ ഫാറ്റ് അടിയുന്നത് കൊണ്ടും നമുക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ കൂടുതലായിട്ട് വരാറുണ്ട്. കാരണം ഫാറ്റി ലിവറൊക്കെ ഉള്ള ആളുകളിൽ പ്രധാനമായിട്ടും പറയും പുളിച്ച് തേട്ടി വരുന്നുണ്ട്, അതുപോലെ തന്നെ ഗ്യാസിൻ്റെയൊക്കെ ബുദ്ധിമുട്ട്. ഈ ഇപ്പോൾ ലിവറിൻ്റെ കരളാണെന്നുണ്ടെങ്കിൽ കരൾ വീങ്ങിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് ഈ നമ്മളെ വയറിനെയൊക്കെ ഒരു കംപ്രഷൻ, ഒരു അമർച്ച ഉണ്ടാവും. അപ്പോൾ ഇത് കാരണമൊക്കെ നമുക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഈ ഒരു സമയത്ത് എന്ന് പറഞ്ഞാൽ നമ്മളെ ശരീരം അനങ്ങുന്ന രീതിയിൽ എത്ര നേരം നമുക്ക് വേർക്കാൻ പറ്റും. ഇപ്പോൾ തുടക്കത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ട് എക്സസൈസ്, ഇപ്പോൾ സ്റ്റാർട്ടിങ്ങുള്ള ആളുകളൊക്കെ ഉണ്ടാവും എക്സസൈസ് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് ഒരു അരമണിക്കൂറോ നമുക്ക് എക്സസൈസ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് എത്രയാണോ കംഫർട്ടബിളായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത് 5 മിനിറ്റാണ്. ആ 5 മിനിറ്റ് എക്സസൈസ് ചെയ്ത് സാവധാനം സാവധാനം വേർക്കുന്ന രീതിയിൽ മുമ്പോട്ട് പോവുക, അതാണ് ഏറ്റവും നല്ലത്. പിന്നെ നമുക്ക് ശ്വാസോച്ഛ്വാസങ്ങളുടെ എക്സസൈസുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ലങ്സും അതുപോലെ വികസിക്കും. ആ സമയത്ത് നമ്മളെ അന്നനാളത്തിൻ്റെ ഭാഗങ്ങളൊക്കെ എയർ പോവുകയും ആ ബുദ്ധിമുട്ടുകളൊക്കെ കുറഞ്ഞു കിട്ടുകയും ചെയ്യും.
ഇപ്പോൾ ഡോക്ടർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെറുതായി ചെറുതായി എക്സസൈസിലേക്ക് വന്നിട്ട് അത് പിന്നെ നമുക്ക് കുറച്ച് കുറച്ച് കൂട്ടി കൂട്ടി വരാം. അതായത് ശരീരം നന്നായി വിയർക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവരാം. അതുപോലെ തന്നെ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാം. അത് രണ്ടും ഒരുപോലെ തന്നെ ഗ്യാസിനെ പ്രിവെൻറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഡോക്ടറെ, നമ്മൾ ഈ ഗ്യാസ് കയറി അങ്ങനെ ഒരുപാടായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ അതായി വന്നു കഴിഞ്ഞാൽ അത് ക്യാൻസറിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും. ഇപ്പം ഗ്യാസ് പല ആളുകളും OPയിൽ വരുമ്പോൾ പറയുന്നത് ഗ്യാസ് എന്നാണ്. പിന്നെ നമ്മൾ കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുമ്പോഴാണ് അവരുടെ ലക്ഷണങ്ങൾ അവർ പൂർണ്ണമായിട്ട് പറയുക. പല ആളുകൾക്കും പല രൂപത്തിലാണ് ഈ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് വരിക. ചില ആളുകൾക്ക് നെഞ്ചിരിച്ചിൽ, പുളിച്ച് തികട്ടൽ, വായിൽ പുണ്ണ് വരിക, ഇങ്ങനെയായിരിക്കും. എന്നാലും അവർ പറയുക എനിക്ക് ഗ്യാസാണെന്നായിരിക്കും. പക്ഷേ ചില ആളുകൾക്കാണെങ്കിൽ വയറ് വീർത്ത് വരിക, വയറിനെരിച്ചിൽ, കീഴ്വായു പോവുക, മലബന്ധം, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടായിട്ടും വരാറുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ലക്ഷണങ്ങൾ നോക്കുമ്പോൾ ഇപ്പോൾ കൂടുതൽ ആളുകൾക്കും വയറിൽ വേദന വരിക. ഇപ്പോൾ രാത്രികാലങ്ങളിലൊക്കെ വരുന്ന കഠിനമായിട്ടുള്ള വേദനയൊക്കെ വയറിൽ അൾസറിൻ്റെ ഒരു ലക്ഷണമാണ്. വയറിൽ അൾസർ ഉണ്ടെങ്കിലാണ് നമുക്ക് വയറിന് എരിച്ചിൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ വരിക. ഇപ്പോൾ ഗ്യാസ് നമുക്ക് ഈ ക്യാൻസറിൻ്റെ ഒക്കെ ആദ്യ ലക്ഷണങ്ങളിൽ ഗ്യാസ് തന്നെയാണ് വരുന്നത്. പിന്നെ നമുക്ക് ഈ ആദ്യം ഈ വയറിൽ വരുന്നത് ഗ്യാസ്ട്രൈറ്റിസ് ആണ്. അതായത് ആമാശയത്തിൽ നീർക്കെട്ട് വരും നമുക്ക്. അതായത് കൃത്യസമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുക, അതല്ലെങ്കിൽ കൂടുതൽ ടെൻഷനുള്ള ആളുകൾക്ക്, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഇംഗ്ലീഷ് മരുന്നുകളൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്ക്, അതെല്ലാം പുറത്തുനിന്നുള്ള ഹോട്ടൽ ഫുഡുകളൊക്കെ കൂടുതൽ കഴിക്കുന്ന ആളുകൾക്കൊക്കെ ആദ്യം വരുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് നീർക്കെട്ടാണ്, ഗ്യാസ്ട്രൈറ്റിസ് ആണ്. പിന്നീട് നമ്മളതിന് ട്രീറ്റ്മെൻറ്റ് ഒന്നും എടുക്കുന്നില്ല, നമ്മൾ ലൈഫ് സ്റ്റൈൽ ഇതുപോലെ തന്നെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ പിന്നെ അത് കുറച്ച് കാലങ്ങൾ കഴിയുമ്പോൾ നമ്മൾ വായിലൊക്കെ പുണ്ണ് വരുന്നുണ്ടല്ലോ, അതുപോലെ നമ്മളെ വയറിൽ പുണ്ണ് വരും. പിന്നീടാണ് അത് അൾസറിലോട്ട് പോകുന്നതും പിന്നീട് അത് ക്യാൻസർ പോലുള്ള അസുഖങ്ങളിലേക്ക് നയിക്കുന്നത് അതുകൊണ്ടാണ്. അതല്ലാതെ നമുക്ക് ഫസ്റ്റ് സ്റ്റാർട്ടിംഗ് ആയിട്ടും ക്യാൻസർ വരാറുണ്ട്. അത് നമ്മുടെ പുകവലി ശീലങ്ങളും അതുപോലെ ഭക്ഷണത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടൊക്കെയാണ് കൂടുതലും വരുന്നത്. അപ്പോൾ ഗ്യാസ് നമ്മൾ പലപ്പോഴും വിചാരിക്കുക അതൊരു ചെറിയ പ്രശ്നമാണ്. പല ആളുകളും വീട്ടിൽ വെച്ചിട്ട് തന്നെ ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അവർക്ക് വയറിന് എരിച്ചിലൊക്കെ ഉണ്ടാവും, എന്നാലും അവർ വിചാരിക്കുക അത് ഗ്യാസ് അല്ലേ എന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലും ചെറുതായിട്ട് വല്ല ജീരകമോ അല്ലെങ്കിൽ വെളുത്തുള്ളിയൊക്കെ എടുത്തിട്ട് കഴിക്കും. പിന്നെ അവർ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റായിട്ട് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ എന്തെങ്കിലും ടെസ്റ്റ് ചെയ്യുമ്പോഴായിരിക്കും അത് അൾസറിലോട്ടൊക്കെ പോയത് അവരറിയുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ ഗ്യാസിൻ്റെ ചെറിയൊരു ഇഷ്യൂസ് ഉണ്ടെങ്കിൽ പോലും നമ്മളതൊരു ഡോക്ടറെ കാണിച്ചിട്ട് എന്തുകൊണ്ടാണത് വരുന്നത് എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ അത് നമുക്ക് കൃത്യം നമ്മളെ ഭക്ഷണത്തിലെ പ്രശ്നം കൊണ്ടാണെങ്കിൽ അത് ശരിയാക്കിയാൽ മതിയാകും. അതല്ല നമ്മുടെ വേറെ എന്തെങ്കിലും ഇഷ്യൂസ് ആണെങ്കിൽ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വരും. അപ്പോൾ ഗ്യാസ് വന്നത് നമ്മളത് അത്ര നിസ്സാരമാക്കാൻ പാടില്ല. അത് ശരിക്കും ക്യാൻസറിലോട്ട് പോലെയുള്ള അസുഖങ്ങളിലേക്ക് നയിക്കുന്ന ഒന്ന് തന്നെയാണത്.
എപ്പോഴെങ്കിലും ഒക്കെയുള്ള ഗ്യാസ് ആണെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ ഹോം
അതെ അതെ,
ഹോം റെമഡീസ്
റെമഡീസോ കാര്യങ്ങളോ എടുത്തിട്ട് ചെയ്യാം.
റെമഡീസൊക്കെ ചെയ്യാം. സ്ഥിരമായിട്ട് വരിക.
സ്ഥിരമായിട്ട് വരികയാണെങ്കിൽ നല്ലൊരു
അതെ, നമ്മൾ ഈ ഹോം റെമഡീസ് ചെയ്തിട്ടും നമുക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നും വരുന്നില്ലെങ്കിൽ,
അത്
അതെ അതെ.
നമുക്കിതൊക്കെ ചെയ്യുന്നുണ്ട്, ഡെയിലി നമ്മൾ ചെയ്തിട്ടും ഫുഡൊക്കെ കൺട്രോൾ ആക്കുന്നുണ്ട്, കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കുന്നുണ്ട്, ഇതൊക്കെ ചെയ്തിട്ടും നമുക്ക് റെഡി ആവുന്നില്ലെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഡോക്ടറെ കാണിച്ചിട്ട് നമുക്ക് അതിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അതെന്തുകൊണ്ടാണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതിനുള്ള ചികിത്സ എടുക്കണം.
കൺഫേം ചെയ്യുക, അത് ഗ്യാസിൻ്റെ ആണോ അതേ അല്ലാത്തൊരു വേദനയാണോ, ബുദ്ധിമുട്ട് എന്തെങ്കിലും അസോസിയേറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ തീർച്ചയായും നോക്കേണ്ടതാണ്.
ആ. അതെ അതെ അതെ. ഡോക്ടർ ഇപ്പോൾ പറഞ്ഞല്ലോ ടെൻഷൻ കാരണം നമുക്ക് വയറ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട് എന്നുള്ളത്. അങ്ങനെ ശരിക്കും നമ്മൾ ടെൻഷൻ ഈ എന്താ നമ്മുടെ ദഹന പ്രക്രിയനെയൊക്കെ എഫക്റ്റ് ചെയ്യുന്നുണ്ടോ?
ടെൻഷൻ കാരണം നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ വയറിനെ മാത്രമല്ല, ദഹനമല്ല, മൊത്തം നമ്മുടെ ശരീരത്തെ മൊത്തത്തിൽ അത് ബാധിക്കാറുണ്ട്. ഇപ്പോൾ ടെൻഷൻ കൂടുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ സെറോട്ടോണിൻ എന്ന് പറഞ്ഞ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മുടെ ശരീരത്തിൽ എന്ന് പറഞ്ഞാൽ തലച്ചോറും അതുപോലെ തന്നെ വൻകുടൽ, ചെറുകുടൽ ഇതിനൊക്കെ ഒരു കണക്ഷൻ ഉണ്ട്. മൊത്തം രക്തയോട്ടം അതുപോലെ തന്നെ ഹോർമോണൽ മാറ്റങ്ങളൊക്കെ വരുന്ന സമയത്ത് അവിടെ അതിൻ്റെ വൻകുടലിനൊക്കെ ചലനശേഷിയിൽ മാറ്റം ഉണ്ടാവും. ഇപ്പോൾ ടെൻഷൻ കൂടുതലുള്ള സമയങ്ങളിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ വൻകുടലിൻ്റെ ചലനശേഷി കൂടുകയും ചെയ്യുക, അല്ലെങ്കിൽ കുറയാനും ചാൻസ് ഉണ്ട്. അതിൻ്റെ മാറ്റത്തിനനുസരിച്ച് നമുക്ക് മലബന്ധം വരാനും അതുപോലെ തന്നെ ചിലപ്പോൾ ഡയറി ആവാൻ, വയറിളക്കം ആവാനുള്ള ചാൻസ് ഉണ്ട്. ഇത് മിക്സഡ് ആയിട്ട് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷനെ നമ്മൾ പറയാം IBS എന്ന്. ഈ IBSൻ്റെ കണ്ടീഷനിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് ടോയ്ലറ്റ് പോകാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. അത് മാത്രമല്ല, ഇപ്പോൾ ഒരു ദിവസം 7ഓ 8ഓ തവണ ശോധന വരുന്നവരൊക്കെ ഉണ്ടാവാറുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ IBS കാരണം. ഇപ്പോൾ എനിക്ക് തന്നെ OPയിൽ വരുന്ന പേഷ്യൻസ് പറയാറുണ്ട് ഒരു പ്രശ്നവുമില്ല, കാരണം കറക്റ്റ് സമയത്ത് അവർ ഫുഡ് കഴിക്കുന്നവരാണ്, പിന്നെ ഭക്ഷണത്തിൽ വളരെ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും നോക്കുന്നവരാണ്. കാരണം എന്താ വെച്ചാൽ സ്പൈസി ആയിട്ടുള്ള ഓയിലി ഫുഡുകൾ കഴിക്കുന്നില്ല. അപ്പം നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് എടുത്തെടുത്ത് ചോദിക്കും എന്തൊക്കെ ഫുഡുകളാണ് കഴിക്കുന്നത്, സമയമൊക്കെ ക്രമം. അപ്പോൾ ഇതൊന്നും ഒരു കുഴപ്പമുണ്ടാവില്ല. പിന്നെയാണ് നമ്മൾ കൂടുതലായിട്ട് ചോദിക്കുമ്പോഴാണ് അവർ ചിലപ്പോൾ കുറേ കാലങ്ങളായിട്ട് ടെൻഷൻ അല്ലെങ്കിൽ ഇപ്പോൾ ഫാമിലി പരമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണത്താൽ ബിസിനസ് അങ്ങനെയുള്ളവരിലൊക്കെ ഇത് കൂടുതലായിട്ട് കാണാറുണ്ട്. ടെൻഷൻ ഉള്ളവരായിരിക്കും, ഇല്ലെങ്കിൽ തന്നെ ചിലപ്പോൾ പെട്ടെന്നൊരു സഡനായിട്ട് എന്തെങ്കിലും ടെൻഷൻ കാരണം അവർക്ക് ഈ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടാവും. പക്ഷെ ഇത് മാറി കിട്ടുക എന്ന് പറയുന്നത് നല്ല ബുദ്ധിമുട്ടുള്ളതായിരിക്കും. കാരണം നോർമലി മെഡിസിൻ എടുക്കുമ്പോൾ ഡോക്ടേഴ്സ് ചിലപ്പോൾ പ്ലെയിനായിട്ട് ചോദിച്ചിട്ട് മെഡിസിൻ കൊടുത്തതായിരിക്കാം, ടെൻഷനെ കുറിച്ച് കൂടുതൽ ചിന്തിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ഈ ടെൻഷൻ എന്ന് പറയുന്നത് വളരെ നമ്മൾ കൃത്യമായിട്ട് നോക്കിയിട്ട് അതവരെ അഫക്റ്റ് ചെയ്തിട്ടുണ്ടോ, എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ഉള്ളത്, അപ്പോൾ ഗ്യാസ് ആണോ ഉള്ളത്, അതിലെ ഗ്യാസ് അല്ലേ IBSലേക്ക് മാറിയിട്ടുണ്ടോ, ഓക്കാനം ഛർദി പോലത്തെ ബുദ്ധിമുട്ടുകളുണ്ടോ എന്ന് കറക്റ്റ് നോക്കുന്നത് നല്ലതാണ്. ഇത് വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. കാരണം ബ്രെയിൻ ഗട്ട് ആക്സിസ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
അതുപോലെ തന്നെ ടെൻഷന് നമുക്ക് ഈ IBS എന്ന് പറയുന്നത് തന്നെ നീർക്കെട്ടാണ്. നേരത്തെ പറഞ്ഞ പോലെ ടെൻഷൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുടലിൻ്റെ ഭാഗത്ത് നീർക്കെട്ട് വരുന്നതിനാണ് നമ്മൾ IBS എന്ന് പറയുക, ഇറിറ്റബിൾ ബവൽ ഡിസീസ്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മൾ ആമാശയത്തിൽ ഗ്യാസ്ട്രൈറ്റിസ് വരാനുള്ളൊരു കാരണം അത് തന്നെയാണ്. അപ്പോൾ ടെൻഷൻ കൂടുതൽ ഇപ്പോൾ നമുക്ക് ചില പേഷ്യൻസ് വന്നിട്ട് പറയും എത്ര മരുന്നിട്ടിട്ടും മാറുന്നില്ല, ഈ ഗ്യാസിൻ്റെ പ്രശ്നം മാറുന്നില്ല എന്നുള്ളത് പറയും. അപ്പോൾ അവർ കറക്റ്റ് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ ഫുഡൊക്കെ കൺട്രോൾ ചെയ്ത് നോക്കിയാലും മാറുന്നില്ല എന്ന് പറയും. അപ്പോൾ നമ്മൾ മൈൻഡ് കൂടുതലായിട്ട് ചോദിക്കുമ്പോഴാണ്, അവരുടെ ടെൻഷനും കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ളൊരു കോസ്, ഒരു കാരണം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അപ്പോൾ ഈ കാരണമാണ് അവരുടെ ഈ ഒരു അസുഖത്തിന് കാരണം. അപ്പോൾ ഈ ഒരു കോസ് മാറ്റിയാൽ മാത്രമേ അവരുടെ അസുഖം പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ വെറുതെ നമ്മൾ ഗ്യാസിൻ്റെ മെഡിസിൻസ് കഴിക്കുക അല്ലെങ്കിൽ ഹോം റെമഡീസ് ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ അവരുടെ ടെൻഷനാണ് അവരുടെ അസുഖത്തിന് കാരണമെങ്കിൽ അതിന് നമുക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയാണ് വേണ്ടത്.
ഹോമിയോപ്പതിയിൽ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മൾ ഇമോഷൻസും അതേപോലെ അസുഖങ്ങളും എല്ലാം ഒരുപോലെ ചെയ്തിട്ടാണ് നമ്മൾ മെഡിസിൻ അവർക്ക് കൊടുക്കുന്നത്.
അതെ. കൊടുക്കുന്നത്.
കൊടുക്കുന്നു.
അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ടായിരിക്കും.
അതെ. അപ്പോൾ നമുക്ക് ഒരു പേഷ്യൻ്റ് വരുമ്പോൾ ഇപ്പോൾ ചില ആളുകൾക്ക് വേദന വരുന്നത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ വയറ് കാലിയാവുന്ന സമയത്തായിരിക്കും വേദന വരിക.
അതെ അതെ.
ചില ആളുകൾക്കാണെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് എരിവുള്ള ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ മാത്രമായിരിക്കും വയറിന് എരിച്ചിലുണ്ടാവുക. എന്നാൽ ചില ആളുകൾക്കാണെങ്കിൽ പുളിയുള്ളത് കഴിക്കുമ്പോഴായിരിക്കും നെഞ്ചെരിച്ചിലും പുളിച്ച് തികട്ടലും അങ്ങനെയുള്ള ബുദ്ധിമുട്ട് വരിക. അത് ഓരോ പേഷ്യൻസിനും അവരുടെ സിംറ്റംസിൽ വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഹോമിയോപ്പതിയിൽ എങ്ങനെയെന്ന് വെച്ചാൽ ഈ സിംറ്റംസ് ചോദിച്ചിട്ട് ഒപ്പം നമ്മുടെ അവരുടെ മൈൻഡും കൂടെ നമ്മൾ നോക്കും. ഒരു ഇൻഡിവിജ്വലൈസേഷൻ ചെയ്യുന്നത്. നമ്മൾ ഓരോ പേഷ്യൻറ്റിനും ഒരു ഇൻഡിവിജ്വലൈസേഷൻ. ഇപ്പോൾ രണ്ട് പേഷ്യൻറ്റ് വരികയാണെങ്കിൽ രണ്ട് പേർക്കും ഗ്യാസിൻ്റെ ഇഷ്യൂസ് ആയിരിക്കാം. പക്ഷേ രണ്ട് പേർക്കും കൊടുക്കുന്ന മെഡിസിൻ നമ്മുടെ സെയിം ആവില്ല. കാരണം അവർക്കുള്ള സിംറ്റംസ് മാറ്റം ഉണ്ടാവും. അവർക്ക് ചില ആളുകൾക്ക് ചൂടുവെള്ളം കുടിക്കുമ്പോഴായിരിക്കും നമുക്ക് അവരുടെ എരിച്ചിലൊക്കെ നല്ലൊരു ആശ്വാസം കിട്ടുക. എന്നാൽ ചില ആളുകൾക്ക് ചൂടുവെള്ളം കുടിക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും, നല്ല ഹോട്ടായിട്ടുള്ളത് കഴിക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും, അവർക്ക് തണുത്തത് കഴിക്കുമ്പോഴായിരിക്കും ആശ്വാസം. അപ്പോൾ അങ്ങനെയുള്ള അവരുടെ പ്രത്യേകതകൾ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റാണ് ഹോമിയോപ്പതിയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു രോഗങ്ങൾ എത്ര മരുന്ന് കഴിച്ചിട്ടും മാറാത്ത രോഗങ്ങൾ, 10 വർഷമായിട്ട് 15 വർഷമായിട്ട് ബുദ്ധിമുട്ട് പറയുന്ന രോഗങ്ങളൊക്കെ നമുക്ക് 2-3 ആഴ്ച മെഡിസിൻ കഴിക്കുമ്പോഴേക്കും ആശ്വാസം പറയുന്നത് അതുകൊണ്ടാണ്.
ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്താ പറയുക, ഓരോരുത്തരായിട്ടാണ് കാണുന്നത്. അത് അവരുടെ ലക്ഷണങ്ങൾ ചോദിക്കുമ്പോൾ അവരെന്നെ എന്താ ചിന്തിച്ചിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ചൂടുവെള്ളം കുടിക്കുമ്പോൾ കുറയുന്നുണ്ടോ നമ്മൾ ചോദിക്കുന്ന സമയത്താണ് അവർ ചിന്തിക്കുന്നത്, ഡോക്ടറെ ഞങ്ങൾ അങ്ങനെ ശ്രദ്ധിച്ചില്ല.
അപ്പോഴാ
ചിലപ്പോൾ നെക്സ്റ്റ് ഫോളോ അപ്പ് വരുമ്പോഴാവും ആ ഡോക്ടർ അന്ന് പറഞ്ഞത് ശരിയാണ് അങ്ങനെ.
അതെ.
അപ്പോൾ ആ രീതിയിൽ നമ്മൾ അവരും കറക്റ്റായിട്ട് നമുക്ക് എല്ലാ ഇതും തരികയാണെന്നുണ്ടെങ്കിൽ നമുക്കും അതേ കറക്റ്റ് അവരുടെ മെഡിസിൻ കിട്ടിക്കഴിഞ്ഞാൽ വിത്തിൻ കുറച്ച് ദിവസങ്ങൾക്ക് തന്നെ നമുക്ക് നല്ല രീതിയിൽ എല്ലാ പേഷ്യൻസിനും ആശ്വാസം കൊടുക്കാൻ പറ്റാറുണ്ട്.
കൊടുക്കാൻ പറ്റും.
അതുപോലെ തന്നെ ഭക്ഷണമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ ചില ആളുകൾക്ക് നേരം വൈകി ഭക്ഷണം കഴിച്ചാൽ, ഇപ്പോൾ ഭക്ഷണം കഴിക്കാതെ പോയി കഴിഞ്ഞാലൊക്കെ തലവേദന ഉണ്ടാവാറുണ്ട്. മൈഗ്രെയിൻ എന്നാണ് നമ്മൾ പറയാറുണ്ട്, മൈഗ്രെയിനാണ് എനിക്ക്.
അതെ.
അപ്പോൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അവർക്കത് മാറുന്നുണ്ട്.
അതെ.
അപ്പോൾ അതും അതുപോലെ ഗ്യാസും അങ്ങനെ എന്തെങ്കിലും തമ്മിലുള്ള എന്തെങ്കിലും ബന്ധമുണ്ടോ?
തീർച്ചയായിട്ടും മൈഗ്രെയിനും അതുപോലെ ഗ്യാസും തമ്മിൽ ബന്ധമുണ്ട്. മൈഗ്രെയിൻ്റെ ഒരു പ്രധാന കോസായിട്ട് പറയുന്നത് അത് തന്നെയാണ്. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ നമുക്ക് ഗ്യാസ് കയറിയിട്ട് തലവേദന വരാറുണ്ട്. അതും മൈഗ്രെയിനിലേക്ക് നയിക്കാം. ഇപ്പോൾ മൈഗ്രെയിന് മറ്റ് പല കാരണങ്ങളുണ്ട്. ടെൻഷൻ കാരണം വരാം, അതല്ലെങ്കിൽ യാത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരാറുണ്ട്, കാലാവസ്ഥയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ നീർക്കെട്ടൊക്കെ വന്ന് അങ്ങനെ വരാം. പലതരത്തിൽ നമുക്ക് മൈഗ്രെയിൻ വരാം. അപ്പോൾ അതിൽ മറ്റൊരു കാരണം പറയുന്നത് ഗ്യാസ് തന്നെയാണ്. ഗ്യാസ് നമുക്ക് കൃത്യസമയത്ത് കഴിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ആ സമയത്ത് വയറ് വീർക്കും, അവിടെ അസിഡിറ്റി പ്രശ്നങ്ങൾ വരും. അങ്ങനെയാണത് തലവേദന പോലെയുള്ള ബുദ്ധിമുട്ടിലേക്ക് നയിക്കുന്നത്. അപ്പോൾ നമുക്ക് മൈഗ്രെയിനായിട്ട് വരുന്ന ആളുകളോട് നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചോദിക്കുമ്പോഴാണ് ഈ ഒരു കാര്യം കൂടെ അവർ പറയുക. അവർ ഗ്യാസിനെ കുറിച്ച് അവർ ചിന്തിക്കുന്നേ ഉണ്ടാവില്ല. മൈഗ്രെയിൻ അല്ലെങ്കിൽ തലവേദന എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ അടുത്ത് വരിക. അപ്പോൾ നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസ് ചോദിക്കുമ്പോഴാണ് അവർക്ക് കാലങ്ങളായിട്ട് ഈ ഗ്യാസിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവും. അവർ അതിനായിട്ട് പ്രത്യേകിച്ചൊന്നും ട്രീറ്റ്മെൻറ്റ് ഒന്നും എടുത്തിട്ടും ഉണ്ടാവില്ല. അപ്പോൾ വെറുതെ തലവേദനയ്ക്ക് പെയിൻ കില്ലറൊക്കെ പോയി കഴിക്കുന്നുണ്ടാവും, എന്നാൽ പ്രത്യേകിച്ച് മാറ്റമൊന്നും കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ അവരോട് ഈ കാര്യങ്ങൾ ചോദിക്കുമ്പോഴാണ് നമുക്ക് ഗ്യാസിൻ്റെ ഇഷ്യൂസ് ഉള്ളതും അങ്ങനെ അതിനനുസരിച്ചിട്ടുള്ള നമുക്ക് ഗ്യാസ് കുറയാനുള്ള മരുന്നും കൂടെ ഇതിൽ ആഡ് ചെയ്യുമ്പോഴാണ് അവർക്ക് അത് കംപ്ലീറ്റ് റിലീഫ് കിട്ടുന്നുള്ളൂ. അപ്പോൾ മൈഗ്രെയിനിൽ പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ ഗ്യാസിൻ്റെ ഇഷ്യൂസ് തന്നെയാണ്.
അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരം എന്ന് പറയുന്ന ഒരു ക്ലോക്ക് പോലെയാണ്, കറക്റ്റ് സമയമാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഫുഡിൽ എന്തെങ്കിലും ചെറിയ ടൈമിലെ മാറ്റം വന്നാലും ശരീരത്തിൽ അത് അറിയുന്നില്ല. കാരണം ശരീരത്തിനെന്ന് പറഞ്ഞാൽ അതാത് സമയത്ത് ദഹനരസങ്ങൾ, പിത്തരസമൊക്കെ അത് കറക്റ്റ് സമയത്ത് ഉൽപ്പാദിപ്പിക്കേണ്ടത് അതാത് സമയത്ത് ഉൽപ്പാദിപ്പിക്കും. ആ സമയത്ത് നമ്മുടെ ഫുഡ് എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പോൾ ആമാശയത്തിൽ എന്ന് പറയുന്നത് നമ്മളെ ഹൈഡ്രോക്ലോറിക് ആസിഡ് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, അത് നേർപ്പിച്ച രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഫുഡ് എത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക, അത് ഡൈല്യൂട്ടായിട്ട് പോകുമല്ലോ. അപ്പം അങ്ങനെ ദഹനം നടക്കും. പക്ഷേ ആ സമയത്ത് ഭക്ഷണം എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ മുറിവുകൾ വരും, അതുപോലെ തന്നെ നീർക്കെട്ട്, ഈ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. ഇതേപോലെ തന്നെയാണ് ഈ പിത്തരസം ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞാൽ ദഹനരസത്തിൻ്റെ ഒപ്പം തന്നെ പിത്തരസങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഈ പിത്തരസങ്ങൾ ശരീരത്തിൽ കൂടുതലായി അടിയുന്ന സമയത്ത് നമുക്ക് തലവേദന വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഭക്ഷണത്തിലുള്ള ചെറിയ ചേഞ്ചസ് ചില ആൾക്കാരെ നല്ല രീതിയിൽ ബാധിക്കും. പക്ഷെ ചിലർക്ക് എന്ന് പറഞ്ഞാൽ കാലക്രമേണ ഈ ഭക്ഷണങ്ങൾ ചേഞ്ചായി ചേഞ്ചായിട്ടായിരിക്കും ബുദ്ധിമുട്ടുകൾ വരിക. പക്ഷേ ഓരോരുത്തരുടെ ശരീരത്തിനനുസരിച്ച് അതിൽ മാറ്റങ്ങൾ വരും. അപ്പോൾ ഭക്ഷണത്തിൽ എന്ത് ചേഞ്ചും നമ്മളെ മൈഗ്രെയിനായിട്ട് വന്ന് പറയാറുണ്ട് പേഷ്യൻസ്.
അതുപോലെ പല പേഷ്യൻസും വരുമ്പോൾ നമുക്ക് ഗ്യാസിൻ്റെ ഇഷ്യൂസ് പറയുമ്പോൾ അവർക്ക് വയറിൽ എൻഡോസ്കോപ്പി ഒക്കെ എടുക്കുമ്പോൾ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്താ കാരണം എന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് പല ആളുകളും വിചാരിക്കുക വയറിൻ്റെ പ്രശ്നം കൊണ്ട് മാത്രമാണ് ഗ്യാസിൻ്റെ ഇഷ്യൂസ് വരിക എന്നുള്ളത്. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ നമുക്ക് ഫാറ്റി ലിവർ പോലെയുള്ള അസുഖങ്ങൾ, കൊളസ്ട്രോൾ ഉണ്ടെങ്കിലൊക്കെ നമുക്കിതുപോലെ വയറിൻ്റെ അസുഖങ്ങൾ വരാം. കൊളസ്ട്രോളിലൊക്കെ ഒരു മെയിൻ സിംറ്റംസ് ഫസ്റ്റ് തുടങ്ങുന്നത് ഈ ഒരു ഗ്യാസിൻ്റെ ഇഷ്യൂസായിട്ടാണ്. വയറ് വീർക്കുക, വയറ് സ്തംഭനം പോലെ നിൽക്കുക, വിശപ്പില്ലായ്മ, നെഞ്ചിരിച്ചിൽ, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കൊളസ്ട്രോൾ കൂടുതലായി കഴിഞ്ഞാൽ, അതായത് ചീത്ത കൊളസ്ട്രോൾ LDL പോലെയുള്ള കൊളസ്ട്രോളൊക്കെ കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ട്രൈഗ്ലിസറൈഡ്സ് ഒക്കെ കൂടുതലായി കഴിഞ്ഞാലും നമുക്കിങ്ങനെയുള്ള സിംറ്റംസ് വരാറുണ്ട്. അപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതാണ്. കാരണം എന്താണെന്നുള്ളത് നമ്മൾ പ്രത്യേകം നോട്ട് ചെയ്യണം. കാരണം നമ്മളിപ്പോൾ എൻഡോസ്കോപ്പിയൊക്കെ എടുത്തിട്ട് അവർക്ക് പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ കൊളസ്ട്രോൾ ആയിരിക്കും അവരുടെ ഒരു കാരണം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ ലിപ്പിഡ് പ്രൊഫൈൽ, കൊളസ്ട്രോൾ എന്തായാലും ചെക്ക് ചെയ്യണം. ഇങ്ങനെയുള്ള പേഷ്യൻസ് വരുമ്പോൾ നമ്മളത് പറയാറുണ്ട് അവരോട്, അത് നോക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഫാറ്റി ലിവർ എന്ന് പറയുന്നത് നമുക്ക് ലിവറിൽ കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നതാണ്. ലിവറിൽ കൊഴുപ്പ് അടിഞ്ഞു കൂടിയാലും ഡോക്ടർ പറഞ്ഞ പോലെ പിത്തരസത്തിൻ്റെ അളവൊക്കെ കുറയും. അപ്പോൾ കറക്റ്റായിട്ട് ദഹനം നടക്കില്ല. അപ്പോഴും നമുക്ക് ദഹന പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പോൾ അതിനുള്ള സ്കാനിങ് നമുക്ക് വയറിൽ അബ്ഡോമിനൽ സ്കാൻ ചെയ്യണം, USG ചെയ്യണം. അതുപോലെ തന്നെ liver function test, SGOT, SGPT ഒക്കെ നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും ഫാറ്റി ലിവർ ഉണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് അസുഖം ഇത് എന്തുകൊണ്ടാണുള്ളത് മനസ്സിലാക്കണം.
ഇപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞൊരു കാര്യമാണ് മൈഗ്രെയിനും അതുപോലെ ഭക്ഷണവും തമ്മിൽ നല്ലൊരു ബന്ധമുണ്ടെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാതിരുന്നാലും ചിലർക്ക് മൈഗ്രെയിൻ വരാറുണ്ട്, ചില ഭക്ഷണങ്ങൾ കഴിച്ചാലും ചിലർക്ക് മൈഗ്രെയിൻ അതുപോലുള്ള ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. അപ്പോൾ ഏതെല്ലാം ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴാണ് ഈ മൈഗ്രെയിൻ പോലുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നത്?
ഇപ്പോൾ ഭക്ഷണം കഴിക്കാതിരുന്നാലുള്ള ബുദ്ധിമുട്ട് ഞാൻ പറഞ്ഞു, നമ്മുടെ ശരീരം ക്ലോക്ക് പോലെയാണ്. ഏതൊക്കെ ഭക്ഷണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്യാസ് ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളാണ് കൂടുതലായിട്ട് മൈഗ്രെയിൻ തലവേദന ഉണ്ടാക്കാറ്. പ്രധാനമായും കാണുന്നത് പറഞ്ഞാൽ പരിപ്പ്, കടല, ഈ പ്രോട്ടീൻ അടങ്ങിയ അങ്ങനത്തെ കടല വർഗ്ഗങ്ങൾ, പയർ വർഗ്ഗങ്ങൾ, അതെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെത്തുമ്പോൾ ഗ്യാസ് ഫോം ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് ഒറ്റയ്ക്ക് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര ബുദ്ധിമുട്ടുകൾ കാണാറില്ല. പുഴുങ്ങിയിട്ടോ അല്ലെങ്കിൽ തലേദിവസം വെള്ളത്തിലിട്ടിട്ട് അത് ഒറ്റയ്ക്ക് നമ്മൾ വേവിച്ച് കഴിക്കുകയാണ്, ഉപ്പും മുളകും ഇട്ടിട്ട്, അങ്ങനെയാണെങ്കിൽ ബുദ്ധിമുട്ട്. പക്ഷെ അതിൻ്റെ കൂടെ എന്തെങ്കിലും ആഡ് ചെയ്യുന്ന സമയത്താണ് കൂടുതലായിട്ട് ഗ്യാസ് ഫോം ചെയ്യുന്ന കാണാറ്. അതുപോലെ തന്നെ ഇലക്കറികൾ, ഈ ഇലക്കറികളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഫൈബർ കൂടുതലുള്ളതുകൊണ്ട് അത് നമ്മുടെ ആമാശയത്തിലെത്തുന്ന സമയത്ത് അവിടെ ഗ്യാസ് ഫോർമേഷൻ ഉണ്ടാവുന്നുണ്ട്, ഗ്യാസ് കൂടുതലായിട്ടുണ്ടാവും, അതൊരു തലവേദനയ്ക്ക് കാരണമാവാറുണ്ട്. അതുപോലെയാണ് പാലുൽപ്പന്നങ്ങൾ. അപ്പം നമ്മൾ പൊതുവിൽ പറയുമ്പോൾ കൂടുതലായിട്ട് പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങളാണ് പൊതുവിൽ നോക്കുമ്പോൾ നമുക്ക് ഗ്യാസ് കൂടുതലായിട്ട് ഉണ്ടാക്കുകയും അതുപോലെ തന്നെ തലവേദനയ്ക്കൊരു കാരണമായിട്ട് തോന്നാറുള്ളത്.
ഇപ്പോൾ ഡോക്ടർ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഭക്ഷണങ്ങളെക്കുറിച്ച് പറഞ്ഞല്ലോ. ഇനി നമുക്ക് ഇത് ഏതെല്ലാം ഭക്ഷണങ്ങൾ കഴിച്ചാലാണ് ഇത് മാറ്റാൻ പറ്റുക വന്ന്?
അപ്പോൾ ഇതിൽ ഗ്യാസ് കൊണ്ടുണ്ടാക്കുന്ന മൈഗ്രെയിൻ ആണെങ്കിൽ ഗ്യാസ് ഉണ്ടാക്കുന്ന ഫുഡുകൾ ഒഴിവാക്കണം. അതുപോലെ തന്നെ നമുക്ക് ഗ്യാസ് കുറക്കാനുള്ള കുറച്ച് ഫുഡുകൾ നമുക്ക് ഭക്ഷണത്തിൽ ആഡ് ചെയ്യണം. അപ്പോൾ അത് ഒഴിവാക്കാനുള്ള ഭക്ഷണങ്ങൾ ഡോക്ടർ പറഞ്ഞു, പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ളത് ഒഴിവാക്കുക എന്നുള്ളത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ജീരകം വളരെ നല്ലതാണ്, ചെറിയ ജീരകം. ഇതിൽ എസെൻഷ്യൽ ഓയിൽ കൂടുതലുള്ളതാണ് ജീരകം എന്ന് പറയുന്നത്. അപ്പോൾ ഈ എസെൻഷ്യൽ ഓയിൽ കൂടുതലുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഉമിനീര് ഉൽപ്പാദനം കൂടുതലായിട്ട് നടക്കും ജീരകം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ ഉമിനീര് ഉൽപ്പാദനം കൂടുതൽ നടക്കുമ്പോൾ നമുക്കത് ദഹനം കറക്റ്റ് നടക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ജീരകം ചവച്ചരച്ച് കഴിക്കുന്നതും അല്ലെങ്കിൽ ജീരകം ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളം കുടിക്കുന്നതൊക്കെ ഗ്യാസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കുറയാറുണ്ട്. അപ്പോൾ ഗ്യാസ് കൊണ്ടുള്ള മൈഗ്രെയിൻ ആണെങ്കിൽ, അല്ല ഫുഡ് കഴിച്ചിട്ട് ഗ്യാസ് കയറിയിട്ടുള്ള മൈഗ്രെയിൻ ആണെങ്കിൽ നമുക്ക് ജീരകം കഴിക്കുന്നത് വളരെ നല്ലതാണ്. അത് ഞാൻ പറഞ്ഞ പോലെ ചവച്ചരച്ചിട്ടോ അല്ലെങ്കിൽ വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ടോ കഴിക്കാം. ഇനി അതല്ലെങ്കിൽ കായം നല്ലതാണ്. നമ്മൾ കായം, പാൽക്കായമൊക്കെ പറയുന്ന കുട്ടികൾക്കും കൊടുക്കാം, മുതിർന്ന ആളുകൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇതിലും തന്നെ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസും ഇതൊക്കെ ഉള്ള ഒന്നാണ് കായം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് ദഹന പ്രശ്നങ്ങളൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ദഹനം കറക്റ്റ് നടന്നാൽ തന്നെ നമുക്ക് ഗ്യാസിൻ്റെ ഇഷ്യൂസ് വരുന്നില്ല. അതുപോലെ തൈര് വളരെ നല്ലതാണ്. നമുക്കറിയാം പ്രോബയോട്ടിക്കാണ്. അപ്പോൾ തൈര് നമുക്ക് നമ്മുടെ വയറിലുള്ള നല്ല ബാക്ടീരിയ വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ് തൈര്. അപ്പോൾ അതുകൊണ്ട് തന്നെ തൈര് ഡെയിലി നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് വരുന്ന ഈ ഗ്യാസിൻ്റെ ഇഷ്യൂസൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതിന് പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കണ്ട. നമുക്ക് തുടക്കമൊക്കെ ആണെങ്കിൽ ഗ്യാസിൻ്റെ ഇഷ്യൂസ് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ തൈര് ഡെയിലി കഴിച്ചാൽ നല്ലതാണ്. അതുപോലെ തന്നെ തൈരിൽ നമുക്ക് വേപ്പില ചതച്ചിട്ട് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ചതച്ചിട്ട് അതങ്ങനെ കുടിക്കുന്നത് നല്ലതാണ്. മോരിൽ ചേർത്തിട്ട് കഴിക്കുന്നത് നല്ലതാണ്. ഇതൊക്കെ നമുക്ക് ഗ്യാസിൻ്റെ ഇഷ്യൂസ് കുറക്കും. പിന്നെ നമുക്ക് പലതരത്തിലുള്ള മറ്റ് വെളുത്തുള്ളി ഉണ്ട്, ഇഞ്ചി ഉണ്ട്, ഇതൊക്കെ നല്ലതാണ്. ഇതൊക്കെ നമുക്ക് വെളുത്തുള്ളിയൊക്കെ ഇപ്പോൾ കടല പോലെയുള്ള സാധനങ്ങളൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ഇതുപോലെ പരിപ്പ് വർഗ്ഗങ്ങളൊക്കെ കഴിക്കുമ്പോൾ ഗ്യാസ് കയറുന്നുണ്ടെങ്കിൽ അതിൽ ഒരു രണ്ടല്ലിയോ ഒരു മൂന്നല്ലിയോ വെളുത്തുള്ളി ചേർക്കുക. അങ്ങനെയാകുമ്പോൾ ആ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടങ്ങ് കുറഞ്ഞു വന്നോളും. അതുപോലെ ചെറുപയർ കഴിക്കുമ്പോൾ നമുക്ക് ഗ്യാസ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് മുളപ്പിച്ചിട്ട് കഴിക്കുക. മുളപ്പിച്ചിട്ട് കഴിക്കുമ്പോൾ അതിൻ്റെ ഗ്യാസ് കുറയും. അതുപോലെ തന്നെ നമുക്ക് നല്ല മധുരമുള്ള ഫ്രൂട്ട്സുകളൊക്കെ കഴിക്കുമ്പോൾ ചില ആളുകൾക്ക് ഗ്യാസിൻ്റെ ഇഷ്യൂസ്, അങ്ങനെയാകുമ്പോൾ നമ്മൾ മധുരം കുറഞ്ഞത് കൂടുതൽ ഉപയോഗിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ ആവിയിൽ വേവിച്ചത് ചില ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. അതുപോലെ വറുത്തത് ഉപയോഗിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. അപ്പോൾ വറുത്തത് ഉപയോഗിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ആളുകളാണെങ്കിൽ അത് ആവിയിൽ വേവിച്ചിട്ട് കഴിക്കുക. അപ്പോൾ നമുക്ക് എന്താണോ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ആ ഫുഡ് നമ്മൾ കുറച്ച് ദിവസത്തേക്ക് ഒഴിവാക്കുകയാണ് വേണ്ടത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഗ്യാസ് കുറഞ്ഞ് വരും. ഗ്യാസ് കുറഞ്ഞാൽ ഗ്യാസ് കൊണ്ടുള്ള തലവേദനയാണെങ്കിൽ അതെന്തായാലും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതിന് പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റ് ഒന്നും ആവശ്യമില്ല. ഗ്യാസ് കുറഞ്ഞാൽ തന്നെ അല്ലെങ്കിൽ ഗ്യാസിൻ്റെ മെഡിസിൻ എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മൈഗ്രെയിനും ഇതിൻ്റെ കൂടെ തന്നെ കുറഞ്ഞ് വരാറുണ്ട്.
അതുപോലെ വായിൽ പുണ്ണുമായിട്ട് വരുന്ന ഒരുപാട് പേഷ്യൻസ് ഉണ്ട്. അപ്പോൾ ഡോക്ടേഴ്സ് പറയാറുണ്ട് ഇത് വയറിലെ ബുദ്ധിമുട്ടുകൾ കൂടിയത് കാരണമാണ് ഈ വായിലേക്ക് പുണ്ണ് വരുന്നത് എന്നുള്ളത്. അത് ശരിയാണോ? അങ്ങനെയാണെങ്കിൽ ഈ വായ്പുണ്ണ് മാറ്റാനായിട്ട് എന്തൊക്കെ നമുക്ക് ചെയ്യാം?
അത് ശരി തന്നെയാണ്. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞല്ലോ ഗ്യാസ്ട്രൈറ്റ് ആദ്യം നീർക്കെട്ട് വരും, അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അൾസർ ഉണ്ടാവുക. ഈ അൾസർ എന്ന് പറയുന്നതാണ് വായ്പുണ്ണ്. അത് വയറിൽ വരുന്ന പുണ്ണിനെയാണ് നമ്മൾ അൾസർ എന്ന് പറയുക. പേഷ്യൻസ് നമ്മളോട് തന്നെ ഇങ്ങോട്ട് വന്ന് പറയും എൻഡോസ്കോപ്പി റിസൾട്ടുമായിട്ട് ഗ്യാസ്ട്രിക് അൾസർ ആണെന്നുള്ളത്. പക്ഷെ അത് എന്താണെന്ന് അവർക്ക് അറിയുന്നുണ്ടാവില്ല. അപ്പോൾ ഈ പുണ്ണ് നമ്മളെ വായിൽ വരുന്ന പുണ്ണ് വയറിൽ വരും. ആദ്യം വയറിലാണിത് ഫസ്റ്റ് വരിക. അതിന് ശേഷം അത് നിറഞ്ഞു കഴിഞ്ഞാൽ മാത്രമാണ് നമ്മളെ വായിൽ പുണ്ണായിട്ട് കാണുക. അപ്പോൾ ഇതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണത്തിലെ ചേഞ്ച് കാരണം ഉണ്ടാവും. പിന്നെ ചിലർക്ക് എന്ന് പറഞ്ഞാൽ നല്ല എരിവ് സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ പറ്റുണ്ടാവില്ല അവരുടെ ശരീരത്തിന്. പക്ഷേ അതാണെങ്കിൽ അവർക്ക് ഇഷ്ടമായിരിക്കും. ആ സമയത്തൊക്കെ ഈ പുണ്ണ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ഈ നീർക്കെട്ട് പുണ്ണായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. മുറിവ് വീണ് കഴിഞ്ഞാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മുറിവ് മാറിക്കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ടൈം എടുത്തിട്ടേ അതിൻ്റെ പ്രശ്നങ്ങൾ കുറയും. പിന്നെ ചില വായ്പുണ്ണുകൾ എന്ന് പറഞ്ഞാൽ അവർക്ക് വേദനയൊന്നും ഉണ്ടാവില്ല, കുഴി പോലെ ആവുന്നുണ്ടാവും. പക്ഷെ അവർ ശ്രദ്ധിക്കില്ല. കാരണം വേദന ഉണ്ടാവുന്ന സമയത്തെ നമ്മളെപ്പോഴും ഒരു ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവും. പക്ഷേ ഈ വേദന ഇല്ലാത്ത വലിയ അൾസർ പോലെ വരുന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ചിലപ്പോൾ ഒരു ക്യാൻസർ ലീഡ് ചെയ്യാനുള്ളൊരു ചാൻസ് ഉണ്ട്. എല്ലാം ക്യാൻസർ ആണെന്നല്ല പറയുന്നത്, പക്ഷെ ഒരു ക്യാൻസർ ആവാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളതൊരു കുത്തിയെടുത്ത് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് കണ്ടെത്താൻ കഴിയും. പിന്നെ ഈ ചെറിയ രീതിയിലുള്ള പുണ്ണാണ്, ഭക്ഷണത്തിൽ എന്തെങ്കിലും ചെറിയ ചേഞ്ചസ് കാരണമാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഈ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നതാണ് തേന്. ആ തേന് നമ്മൾ ഒരു സ്പൂണ് അല്ലെങ്കിൽ കുറച്ച് അവിടെ ഉറ്റിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള മാറ്റം കാണലുണ്ട്. പിറ്റേ ദിവസം ആകുമ്പോഴേക്ക് തന്നെ അത് ഉണങ്ങി പോവാറുണ്ട്. അതുപോലെ തന്നെ തൈര്, ഡോക്ടർ പറഞ്ഞത് പ്രോബയോട്ടിക് ആണെന്ന് ഭക്ഷണത്തിൽ ചേർക്കണം എന്ന് പറഞ്ഞല്ലോ. ആ പുണ്ണ് വരുന്ന സമയത്ത് തൈര് അവിടെ ഉറ്റിച്ച് കൊടുക്കുകയാണെങ്കിൽ അതും നല്ല രീതിയിൽ മാറ്റം ഉണ്ടാവലുണ്ട്. അതുപോലെ തന്നെ ഉപ്പ് വെള്ളം നമ്മൾ ജസ്റ്റ് വായ കഴുകിയാൽ അവിടെ ആ സലൈൻ എത്തുന്ന സമയത്ത് ആ മുറിവുകൾക്ക് ഉണക്കം വരും. പക്ഷെ ഇതൊക്കെ ചിന്തിക്കേണ്ട എന്താ വെച്ചാൽ നമ്മൾ ഇത് പുണ്ണെന്നെയാണോ അതെ അതൊരു വേറെ എന്തെങ്കിലും കാരണത്താൽ വന്നതാണോ, അതൊക്കെ കറക്റ്റായിട്ട് നോക്കിയതിന് ശേഷം നമ്മൾ ഈ വീട്ടിലിരുന്ന് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. ഇതൊക്കെ ചെയ്തിട്ട് നമ്മൾ മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു ഡോക്ടറെ വിത്തിൻ 2 days ഒക്കെ കാണിക്കുന്നത് വളരെ നല്ലതാണ്.
അപ്പോൾ ഇത്രയും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇവരെ കൺസൾട്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലോ നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇത് doctor Semiya, doctor Gopika, Basil's homeo hospital, Pandikkad, Malappuram ജില്ല. അവരുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് കൺസൾട്ട് ചെയ്യുവാനും അല്ല ആർക്കെങ്കിലും വരാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഓൺലൈൻ കൺസൾട്ടേഷനും ലഭ്യമാണ്.